അല്ല, അവർ പുറപ്പെട്ടോ? ഈ ഡയറക്ടർ വരുന്നുണ്ടോ? ഒന്ന് വിളിച്ചു നോക്കി എവിടെ എത്തിയെന്ന്. ഉം ഉം.
ആ, വാ. ചിറ്റായം ഗോകുമാറിന്റെ പേര് വെച്ചില്ലയോ? ആയോ? ആ, നമസ്കാരം. ഈ വർഷത്തെ സാമൂഹ്യ പക്ഷാചരണം നാളെ ഒക്ടോബർ 2 മുതൽ ഒക്ടോബർ 16 വരെ സംസ്ഥാനത്ത് വളരെ സമുചിതമായി നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് വകുപ്പ് തീരുമാനമെടുത്തിട്ടുള്ളത്. അതിനുവേണ്ടി എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളെയും എല്ലാ NGOകളെയും സന്നദ്ധ സംഘടനകളെയും യോജിപ്പിച്ചുകൊണ്ടാണ് ക്യാമ്പയിൻ നടക്കുന്നത്. അതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നാളെ 3:30 മണിക്ക് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവറുകൾ തിരുവനന്തപുരം ആറ്റിങ്ങലിൽ വെച്ച് നിർവഹിക്കപ്പെടും. അതിന്റെ സമാപനം 16-ാം തീയതി വയനാട്ടിൽ വകുപ്പ് മന്ത്രി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കും. പ്രധാനമായും ഈ വർഷത്തെ പരിപാടിയിൽ വിവിധ പരിപാടികളാണ് നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പ്രധാനമായിട്ടും ശുചിത്വ ക്യാമ്പയിൻ, അതെല്ലാ സ്ഥാപനങ്ങളിലും അതേപോലെ തന്നെ ഉന്നതികളിലും ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കും. അതോടൊപ്പം തന്നെ പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗത്തിലെ ആൾക്കാരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് സെമിനാറുകളും സിമ്പോസിയങ്ങളും ക്ലാസുകളും വിവിധ ജില്ലകളിൽ നമ്മൾ സംഘടിപ്പിക്കും. മുഖ്യമായും നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും തദ്ദേശീയ ജനവിഭാഗമായിട്ടുള്ള അടിസ്ഥാന വിഭാഗത്തെ പടിപടിയായി സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രധാനമായും സാമൂഹിക പക്ഷാചരണ പരിപാടി നമ്മൾ കൈക്കൊള്ളുന്നതും ലക്ഷ്യം വെക്കുന്നതും. ഇതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും വകുപ്പ് നടത്തിക്കഴിഞ്ഞു. നാളത്തെ പരിപാടിയിൽ ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി സ്പീക്കർ ശ്രീ ചിറ്റയം ഗോപകുമാർ, മന്ത്രിമാരായിട്ടുള്ള ശ്രീ ശിവൻകുട്ടി, അതേപോലെ തന്നെ G Anil MP, MLA, മറ്റ് ജനപ്രതിനിധികൾ, തദ്ദേശീയ ജനവിഭാഗത്തിലെ വിവിധ സാമൂഹിക സംഘടനാ നേതാക്കൾ, ഇവരെല്ലാം ഉൾച്ചേർത്തുകൊണ്ടാണ് നാളെ ഇതിൻ്റെ പരിപാടി നടക്കുന്നത്. ഈ പരിപാടി, ഈ വർഷത്തെ സാമൂഹിക പക്ഷാചരണം പരിപാടി ഏറ്റവും വിജയപ്രദമാക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് സ്നേഹപൂർവ്വം മീഡിയ ഉൾപ്പെടെയുള്ള. നമ്മൾ കേരളത്തിലെ 14 ജില്ലയിലും ഇത് സംഘടിപ്പിക്കും. അതിൽ എല്ലാ വിവിധ ദിവസങ്ങളിലായിരിക്കും. എല്ലാം ഒറ്റ ദിവസം തന്നെ ആയിരിക്കണമെന്നില്ല. വിവിധ ദിവസങ്ങൾ, ഈ പീരീഡിൻ്റെ ഉള്ളിൽ വിവിധ ദിവസങ്ങളിലായിട്ടാണ് 14 ജില്ലകളിൽ നടക്കുന്നത്.
പഠിക്കുന്ന പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് ഫീസ്.
ഉള്ളതായിരുന്നു.
അതെ, നമ്മൾ ഇപ്പോൾ ഇതിൽ കുട്ടികളുടെ ലംസം ഗ്രാൻഡ്, സ്കോളർഷിപ്പ് തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇപ്പോൾ വിതരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. കുറച്ച് കുടിശ്ശിക ഉണ്ടായിരുന്നു, ആ കാര്യങ്ങളൊക്കെ തന്നെ ക്രമീകരിച്ച് ഏകദേശം ഇപ്പോൾ ഒരു 90% ഇപ്പോൾ നമ്മൾ വിതരണം ചെയ്ത് കഴിഞ്ഞു. അത് തുടർ പ്രക്രിയ എന്ന നിലയ്ക്ക് നമ്മൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നു. മറ്റൊരു കാര്യം ഇതിലുള്ളത്, ഈ പക്ഷാചരണത്തിൻ്റെ പരിപാടിയായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ തൊഴിൽ പ്ലസ് എന്നൊരു പദ്ധതി NREGയിൽ നമ്മൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ തദ്ദേശീയ ജനവിഭാഗത്തിന് തൊഴിൽ കൊടുത്തിട്ടുള്ള പഞ്ചായത്തുകൾക്ക് നമ്മൾ ഒരു സാമ്പത്തിക ഒരു സമ്മാനം, ഒരു പാരിതോഷികം നാളത്തെ പരിപാടിയിൽ വെച്ച് കൊടുക്കുന്ന കാര്യങ്ങൾ കൂടി ഞാൻ കൂട്ടിച്ചേർക്കുകയാണ്. അതിൽ ഏറ്റവും കൂടുതൽ തൊഴിലുറപ്പ് കൊടുത്തിട്ടുള്ള പഞ്ചായത്തുകൾക്ക് 5 ലക്ഷം രൂപയും, രണ്ടാം സ്ഥാനത്തിന് 3 ലക്ഷം രൂപയും, മൂന്നാം സ്ഥാനത്തിന് 2 ലക്ഷം രൂപയും എന്ന നിലയ്ക്കാണ് നമ്മൾ നാളത്തെ പരിപാടിയിൽ വെച്ചിട്ട് നമ്മൾ സാമ്പത്തിക പഞ്ചായത്തിനാണ് നമ്മൾ കൊടുക്കുന്നത്, വ്യക്തിക്കല്ല, പഞ്ചായത്തിനാണ് കൊടുക്കുന്നത്. അപ്പോൾ ആ തുക ഉപയോഗിച്ച് കൂടി കൂടുതൽ തൊഴിൽ ദിനം സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഈ സമ്മാനത്തിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്. അതെ അതെ, നമ്മളിപ്പോൾ അതിൽ ഇങ്ങനെ കൊടുക്കാനുള്ള കാരണം കുറച്ച് അവരെ ഇതിലേക്ക് തൊഴിലുറപ്പ് പദ്ധതിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഒന്നും. അതും രണ്ടാമത്തെ ഇതൊരു നമ്മൾ കൊടുത്തിരിക്കുന്നത് മഹാത്മാ ഗോത്ര സ്മൃതി പുരസ്കാരം എന്ന നിലയ്ക്കാണ് നമ്മളിതിന് പേര്. മഹാത്മാ ഗോത്ര സ്മൃതി പുരസ്കാരം എന്ന നിലയ്ക്കാണ് നമ്മളിതിന് പേര് കൊടുത്തിരിക്കുന്നത്. അത് അവർക്ക് കുറച്ചുകൂടി അവരിലൊരു ഇൻസ്പിറേഷൻ ഉണ്ടാക്കാനും തൊഴിലിലേക്ക് ആകർഷിക്കാനും എന്നുള്ള ഒരു നിലയ്ക്കാണ് നമ്മൾ അത് കൊടുക്കുന്നത്. പക്ഷെ പൊതുവേ നമ്മൾ ഈ വർഷത്തെ ഈ സാമൂഹ്യ പക്ഷാചരണത്തിന് ഒരു ക്യാപ്ഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നടക്കുന്നത്. മാറുന്ന ലോകത്തിനൊപ്പം മുന്നേറാൻ നമുക്കൊന്നായി, മാറുന്ന ലോകത്തിനൊപ്പം മുന്നേറാൻ നമുക്കൊന്നായി എന്നുള്ള ഒരു ക്യാപ്ഷൻ്റെ പേര് വെച്ചുകൊണ്ടാണ് ഈ വർഷത്തെ സാമൂഹിക പക്ഷാചരണ പരിപാടി നമ്മൾ നടത്തുന്നത്.
ഈ സാമ്പത്തിക പ്രതിസന്ധി കാരണം പൊതുവെ പദ്ധതികളെല്ലാം കുറെ വെട്ടിക്കുറയ്ക്കാൻ തീരുമാനിച്ചിരിക്കുന്ന സർക്കാർ. അപ്പോൾ നമ്മുടെ വകുപ്പിന്റെ ഇപ്പോൾ പട്ടികജാതി പട്ടികക്ഷേമത്തിന്റെ എങ്ങനെയായിരിക്കും അത് ബാധിക്കുക? സമ്പ്രദായം ഏതൊക്കെ മുൻഗണനകളായിട്ട് നമ്മൾ നിൽക്കുന്നത്.
അത് നമ്മുടെ ഈ തദ്ദേശീയ ജനവിഭാഗത്തിൻ്റെ വകുപ്പിലും പദ്ധതികളിലേക്കും നമുക്ക് ഈ വലിയ വെട്ടിക്കുറവ് പാടില്ല എന്നുള്ള നിലയ്ക്കാണ് മന്ത്രി എന്ന നിലയ്ക്ക് ഞാൻ കാണുന്നത്. കാരണം അവരുടെ പദ്ധതികളെല്ലാം ഈ ക്ഷേമ പദ്ധതികളായിരിക്കും. അതുകൊണ്ട് ചില നിയന്ത്രണങ്ങൾ ഒഴിവാക്കണമെന്നുള്ള ഒരു കാഴ്ചപ്പാടാണുള്ളത്. ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ച പോലെ കുട്ടികളുടെ ലംസം ഗ്രാൻഡ്, സ്റ്റൈഫൻഡ്, ഹോസ്റ്റലുകളുടെ നടത്തിപ്പ്, MRSകളുടെ നടത്തിപ്പ്, ചികിത്സാ ധനസഹായം, ഇങ്ങനെയുള്ള തുടങ്ങിയിട്ടുള്ള 90% ക്ഷേമ പദ്ധതികളാണ് നമ്മുടെ ഈ തദ്ദേശീയ വകുപ്പിൽ നടപ്പാക്കുന്നത്. അതുകൊണ്ട് അതിൽ പരമാവധി നിയന്ത്രണം ഒഴിവാക്കണമെന്ന് തന്നെയാണ് മന്ത്രിയുടെ ഒരു നിർദ്ദേശമുള്ളത്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ഗ്രാൻ്റ് ആയാലും ഈ ഗ്രാൻ്റ് വഴി, ഈ ഗ്രാൻ്റ് എന്ന് പറഞ്ഞു വെച്ചാൽ ഈ സ്റ്റൈപ്പൻഡും സ്കോളർഷിപ്പും ലംസം ഗ്രാൻറ്റും എല്ലാം ഓൺലൈനായിട്ട് കൊടുക്കുന്ന ഒരു സംവിധാനമാണ് നമ്മൾ ഈ ഗ്രാൻ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ പഴയ പോലെ നമ്മൾ മാനുവലായിട്ട് നേരിട്ട് കൊടുക്കുന്ന രീതിയൊക്കെ ഒന്ന് മാറി. ഇപ്പോൾ എല്ലാം അവരുടെ ക്രെഡിറ്റഡ് അവരുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്ത് കൊടുക്കുന്ന രീതിയാണ്. അതാണ് ഈ ഗ്രാൻഡ് സംവിധാനം എന്നൊക്കെ നമ്മൾ തന്നെ പറയുന്നത്. പക്ഷേ ഇതിൽ കുറച്ച് ഡ്യൂ ഉണ്ടായിട്ടുണ്ട്. ആ ഡ്യൂ ഇപ്പോൾ നമ്മൾ 90% നമ്മൾ പരിഹരിച്ചു കഴിഞ്ഞു. ഇനി വളരെ കുറച്ച് കുട്ടികൾക്കും കൂടി നമ്മൾ കൊടുക്കാനുണ്ട്. അതും കൂടി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പൈസ ആ പ്രശ്നങ്ങൾ പരിഹരിച്ചു വരുന്നു.
ഇല്ലില്ല, ഇല്ല,
സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ നമ്മൾ പരിഹരിച്ചു സർ.
അതെ അതെ,
ഡൽഹിയിൽ.
ആ അതെ. അതിൽ ഒരു വിഷയം എന്ന് വെച്ചാൽ ഇതാണ്, ഈ വരുമാന പരിധി നിശ്ചയിച്ചു. അതാണ് അത് പട്ടികജാതി പട്ടികവർഗത്തിനും പിന്നോക്ക വകുപ്പിനും വരുമാന പരിധി നിശ്ചയിച്ചു കേന്ദ്ര ഗവൺമെൻറ്. 2 ലക്ഷം 2 ലക്ഷത്തിലധികവും വരുമാനമുള്ള ഉടമകൾക്ക് ഈ lump sum grant, stipend, scholarship കൊടുക്കുന്നതിൽ നിന്ന് കേന്ദ്ര ഗവൺമെൻറ് പിന്മാറി. അങ്ങനെ പിന്മാറിക്കഴിഞ്ഞപ്പോൾ ഒരു അത്രയും കുട്ടികൾ കേരളത്തിൽ വരുമ്പോൾ അത്രയും കുട്ടികൾ നമ്മൾ ഒഴിവാക്കപ്പെടണമല്ലോ. പക്ഷേ കേരള ഗവൺമെൻറ് ഒഴിവാക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടില്ല. 2 ലക്ഷം 2 ലക്ഷത്തിൻ്റെ മുകളിൽ വരുമാനമുള്ള കുട്ടികളെയും നിലവിൽ തുടർന്ന് വരുന്ന ലംസം ഗ്രാൻഡ്, സ്റ്റൈപ്പൻഡ്, സ്കോളർഷിപ്പ് കൊടുക്കുന്നതിൽ തുടരുകയാണ്. അപ്പോൾ ആ അധിക പൈസ കൂടി കേന്ദ്രം ഇപ്പോൾ പിന്നോട്ട് പോയപ്പോൾ ഉണ്ടായിട്ടുള്ള ആ ഷോർട്ടേജ് കൂടി നമ്മുടെ കേരള ഗവൺമെൻറ് എടുത്തുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ക്രമീകരിക്കുന്നത്.
സംസ്ഥാനത്ത് എത്ര പട്ടിക അത് സംസ്ഥാനത്ത് എത്ര?
അപ്പോൾ ഇപ്പോൾ സംസ്ഥാനത്ത് ഇപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ലംസം ഗ്രാൻഡ്, സ്റ്റൈപ്പൻഡ്, സ്കോളർഷിപ്പും വാങ്ങുന്ന കുട്ടികളുടെ ശരാശരി കൃത്യമായി കണക്ക് പറഞ്ഞാൽ ഒരു 8 ലക്ഷത്തോളം കുട്ടികളും വരും ടോട്ടലി.
ഈ ഒരു മാനദണ്ഡ പരിശോധിച്ച് നമുക്ക് എത്ര ബാക്കി?
അത് കൃത്യമായിട്ടുള്ളൊരു കണക്ക് ഞാൻ എടുത്തിട്ടില്ല. പക്ഷേ ഈ 8 ലക്ഷത്തോളം വരുമ്പോൾ തന്നെ അതിൽ വരുമാന പരിധി കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവന്നു, അതാണ് പറഞ്ഞത്. അപ്പോൾ ആ കുട്ടികൾ കേരളത്തിൽ നമ്മൾ ഒഴിവാക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടില്ല. നിലവിലെ സ്റ്റാറ്റസ് കോ തുടരാൻ തന്നെയാണ് നമ്മൾ. അപ്പോൾ അതിൻ്റെ ഒരു പ്രയാസമുണ്ട് ഗവൺമെൻറ്റിന്.
കേന്ദ്രത്തിന്റെ പ്രളയ ദുരിതാശ്വാസ ഫണ്ട് കഴിഞ്ഞ ദിവസം 3 സംസ്ഥാനങ്ങൾ സമാനതകളില്ലാത്ത ദുരന്തമാണ് വയനാട്. മണിക്കൂറുകളോളം പ്രധാനമന്ത്രി വഹിച്ച നയാ പൈസ കേരളത്തിൽ രക്ഷിതാക്കൾ.
അപ്പോൾ ഇതിനെപ്പറ്റി എന്താ പറയുക, നമ്മളെല്ലാവരും കാണുന്നുണ്ട്, എല്ലാവരും സംസാരിക്കുന്നുണ്ട്. നിങ്ങൾ ഈ പറഞ്ഞ പോലെ ബഹുമാനപ്പെട്ട പ്രൈം മിനിസ്റ്റർ ഒരു ദിവസം തന്നെ അവിടെ ചെലവഴിച്ചു എന്ന് വേണം പറയാൻ. അദ്ദേഹത്തിന് ബോധ്യപ്പെടാത്തൊരു വിഷയമില്ല. ഈ സംഭവ സ്ഥലം വരെ നേരിട്ട് സന്ദർശിക്കുകയും സമയമെടുത്ത് നമ്മുടെ ജില്ലാ മീറ്റിങ്ങിൽ മുഖ്യമന്ത്രി മറ്റ് മന്ത്രിമാരും ഉൾപ്പെടുന്ന യോഗത്തിൽ മണിക്കൂറുകൾ എടുത്തുകൊണ്ട് യോഗം നടത്തുകയും ദുരിതാശ്വാസ ക്യാമ്പുകൾ അദ്ദേഹം നേരിട്ട് സന്ദർശിക്കുകയും ഒക്കെ ചെയ്തതാണ്. പക്ഷെ അത് പ്രകാരം വന്ന് യോഗത്തിൽ പറഞ്ഞിട്ടുള്ളത് ഒരു മെമ്മോറാണ്ടം കൊടുക്കാനാണ് പറഞ്ഞത്. ആ മെമ്മോറാണ്ടം കൊടുത്തു. പക്ഷേ അത് ഇനി തീരുമാനമെടുക്കേണ്ടത് കേന്ദ്ര ഗവൺമെൻറ്റാണ്. എന്താണ് താമസിക്കുന്നത് നമുക്ക് പറയാൻ സാധിക്കില്ല. ഓ രാഷ്ട്രീയ വിവേചനം എങ്ങനെ പറയാം, അത് കുറച്ചുകൂടി കാത്തിരുന്നേ പറയാൻ പറ്റൂ. കുറച്ചുകൂടി വെയിറ്റ് ചെയ്യുക. അത് എനിക്കങ്ങനെ വ്യക്തിപരമായിട്ട് അങ്ങനെ തോന്നിയത്, കുറച്ചുകൂടി വെയിറ്റ് ചെയ്യാന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ തന്നെ ഒരു രാഷ്ട്രീയ വിവേചനം എന്ന് നമുക്ക് അങ്ങനെ ഇപ്പം ഞാനങ്ങനെ എടുക്കുന്നില്ല. കുറച്ചുകൂടി നമുക്ക് കാത്തിരിക്കാം. നമ്മളിപ്പോൾ അവരുടെ പെർമനൻറ്റ് താമസ സംവിധാനത്തിലേക്ക് നമ്മൾ കടക്കുകയാണല്ലോ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ വരുമ്പോൾ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
കേന്ദ്രത്തിന്റെ സഹായം വൈകുന്നതുകൊണ്ട് നമ്മളുടെ പ്രവർത്തനം നമുക്ക് തുടങ്ങാൻ കഴിയാത്തൊരു അവസ്ഥയുണ്ടോ?
അതില്ല, കേന്ദ്രത്തിൻ്റെ സഹായം കിട്ടാത്തത് കൊണ്ട് കേരള സംസ്ഥാനത്തിന് അത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനൊരു തടസ്സം ഇപ്പോൾ ഇല്ല. ഇപ്പം നമ്മൾ ഒരുപാട് മുന്നോട്ട് പോയി. കാരണം എല്ലാ കുടുംബങ്ങളെയും നമ്മൾ ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്ന് വാടക വീടിലേക്ക് മാറ്റി. അതിനുശേഷം നമ്മൾ അവർക്ക് 3 മാസം വരെ കഴിക്കാനുള്ള ഫുഡിൻ്റെ കിറ്റ് കൊടുത്തു.
വീട്ടുപകരണങ്ങളായിട്ടുള്ള ഫർണിച്ചർ, അലമാര, പാത്രങ്ങൾ, ബെഡ്ഷീറ്റ്, ഇങ്ങനെ ബെഡ്, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഗവൺമെൻറ്റിനെ സഹായിച്ച സന്നദ്ധ സംഘടനകളുടെ സഹായത്തോടു കൂടിയിട്ട് എല്ലാവർക്കും നമുക്ക് ലഭ്യമാക്കാൻ വേണ്ടി കഴിഞ്ഞു. അപ്പോൾ അവർ ആ വാടക വീടുകളിലാണ് താമസിക്കുന്നത്. അവർക്ക് താമസിക്കാൻ ആവശ്യമായിട്ടുള്ള പെർമനൻറ്റ് സ്ഥലം ഇപ്പോൾ രണ്ട് സ്ഥലമാണ് ഗവൺമെൻറ് ഇപ്പം കണ്ടെത്തിയിട്ടുള്ളത്. ഒന്ന് വയനാട്ടിലെ കൽപ്പറ്റ ടൗണോട് ചേർന്നിട്ടുള്ള ഒരു ഭൂമിയും ഈ മേപ്പാടി, ഈ ദുരന്തമുണ്ടായ പഞ്ചായത്തിലെ മേപ്പാടി. അപ്പം അങ്ങനെ കാണാനുള്ള സാഹചര്യം എന്ന് പറയുന്നത് രണ്ട് സ്ഥലം കണ്ടത്. ഇപ്പം മേപ്പാടി അവിടെ സ്ഥലം കാണാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ മേപ്പാടി ടീ പ്ലാന്റേഷൻ, ഏലം പ്ലാന്റേഷൻ ഇങ്ങനെയൊക്കെയുണ്ട്. അപ്പം അതിൽ സ്ഥിരം ജോലി ചെയ്യുന്ന നമ്മുടെ സാധാരണ കുടുംബാംഗങ്ങളുണ്ട്. അപ്പം അവർക്ക് ആ ജോലിയായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ സാഹചര്യം ഒരുക്കുന്നതിന് വേണ്ടിയിട്ടാണ് മേപ്പാടി തന്നെ ഒരു സ്ഥലം നമ്മൾ കണ്ടത്. അതേ സമയത്ത് ഓട്ടോറിക്ഷ ഓടിച്ചും ജീപ്പ് ഓടിച്ചും കാർ ഓടിച്ചും കച്ചവടം ചെയ്തും ഒക്കെ ഉപജീവനം നടത്തുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ കൽപ്പറ്റ ടൗണിലാകുമ്പോൾ അവർക്കതൊരു അനുകൂലമായ ഘടകമാകും എന്ന് കണ്ടിട്ടാണ് കൽപ്പറ്റയും നമ്മൾ അങ്ങനെ എടുത്തിട്ടുള്ളത്. ഇനി ആ സ്ഥലം പരിശോധിച്ച് അതിൻ്റെ സ്ഥലം ഏറ്റെടുക്കുമ്പോൾ ഗവൺമെൻറ്റിന് അതിൻ്റെ നടപടിക്രമമുണ്ടല്ലോ, ആ നടപടിക്രമത്തിലേക്കാണ് ഇപ്പം ഗവൺമെൻറ് കടന്നിട്ടുള്ളത്. അപ്പോൾ സ്ഥലം ഏറ്റെടുത്തുകൊണ്ടുള്ള ഉത്തരവ് ഇറങ്ങുന്ന മുറയ്ക്ക് മറ്റ് കൺസ്ട്രക്ഷൻ മേഖലയിലേക്ക് നമുക്ക് കടക്കാൻ വേണ്ടി സാധിക്കും. വീടിൻ്റെ പ്ലാനൊക്കെ തയ്യാറായി കഴിഞ്ഞു. ഏകദേശം ഒരു 1000 സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ് ഗവൺമെൻറ് തയ്യാറാക്കിയിട്ടുള്ളത്. ഭാവിയിൽ ഒരു നില കൂടി മുകളിലെടുക്കാൻ കണക്കാവുന്ന രീതിയിലുള്ള ഫൗണ്ടേഷൻ ആണ് നമ്മൾ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 3 ബെഡ്റൂം ഉൾപ്പെടെയുള്ള രീതിയിലാണ് കാര്യങ്ങൾ പ്ലാൻ തയ്യാറാക്കിയിട്ടുള്ളത്. കേന്ദ്ര ഗവൺമെൻറ് ഇപ്പം വൈകിയാലും നമ്മൾ മുന്നോട്ട് പോകാനുള്ള സാഹചര്യം ഇന്ന് ഗവൺമെൻറ് മുമ്പിലുണ്ട്.
ഏറ്റവും സംഗതികൾ നമ്മൾ ഈ ട്രൈബൽ ആദിവാസി മേഖലയിലുള്ള ആളുകളെയാണ്. നമുക്ക് അവരുടെ സുരക്ഷ ഭാവിയിൽ സംഭവം വന്നപ്പോൾ അവരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് ഒരു മുൻകരുതൽ കൊടുക്കാനും നമ്മൾ പ്രത്യേകമായി ചെയ്യാം.
അതെ, അതിൽ ഇപ്പം ചൂരൽമല ദുരന്തത്തിൽ ട്രൈബൽ വിഭാഗത്തിലെ കുറച്ച് ഫാമിലി തലേ ദിവസം തന്നെ അവിടുന്ന് രക്ഷപ്പെട്ടിരുന്നു. മുന്നറിയിപ്പ് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ. അതാണ് ഞാൻ പറയുന്നത്, ആരും മുന്നറിയിപ്പ് കൊടുത്തില്ല മുന്നറിയിപ്പ് കൊടുത്തില്ല എന്ന് പറയുന്നത് വെറുതെയാണ്. പക്ഷേ നമ്മുടെ TOമാരും പ്രൊമോട്ടേഴ്സും തലേന്ന് പോയിട്ട് ശക്തമായ മഴ പെയ്തപ്പോൾ അവിടെ പോയി പറഞ്ഞു. അവർ പറഞ്ഞപ്പോൾ എന്ത് ചെയ്തു വെച്ചാൽ, അവർ ഈ പുഞ്ചിരിമട്ടം എന്ന് പറയുന്ന സ്ഥലത്താണ് അവർ താമസിച്ചുകൊണ്ടിരുന്നത്. അതായത് ഉരുൾ പൊട്ടിയ ആ പോയിന്റ് തലേന്ന് പോയി അവർ പറഞ്ഞു. തലേന്ന് പോയി പറഞ്ഞപ്പോൾ നമ്മുടെ ട്രൈബൽ വിഭാഗത്തിൽപ്പെട്ടുള്ള ആൾക്കാർ മാറി. അതുകൊണ്ട് അവർ രക്ഷപ്പെട്ടു തലേന്ന് മാറിയതുകൊണ്ട്. പക്ഷേ താഴെ കൂട്ടത്തിൽ SC വിഭാഗത്തിൽ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അത് എല്ലാവരും കൂടി മിങ്കിളായിട്ട് ജീവിക്കുന്ന അവർ നമുക്കിതിൽ നഷ്ടപ്പെടുകയും ചെയ്തു. അപ്പോൾ എല്ലാവരെയും ഒരേപോലെ തന്നെയാണ് നമ്മളിതിൽ കൈകാര്യം ചെയ്യുന്നത്.
ഇത് പറയുന്നുണ്ടോ? പോരെ, രണ്ടും വേറെ വേറെ അല്ലേ കൊടുക്കുക. അപ്പം ഇതിന്റെ കോപ്പി ഓരോന്നവർക്ക് കൊടുക്കണേ. അപ്പം ശരി, അവസാനിപ്പിച്ചു നല്ല.